രാത്രി ജേടിയടിക്കാൻ പറ്റുന്നത് രണ്ടു വാക്ക് സംസാരിക്കാൻ കേരളത്തിലെ നമ്പർ വൺ കുടിയനായ അശോക് സാഹിതാം മുന്നിലിരിക്കുന്ന ഈ കുടിയന്മാരെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നുപോകുന്നത് ഈ കാലത്തെ അടിക്കമ്പനികളാണ് ഏറ്റവും പ്രിയപ്പെട്ടതായി പിൽക്കാലത്ത് മാറുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് അടിക്കാൻ ചില്ലി ഉണ്ട് മാജിക് മൂമെന്റ്സ് ഉണ്ട് ഇതൊന്നുമില്ലാതെ കായലിലെ വെള്ളവും മുക്കി അടിച്ച് പായലും ടച്ചിങ്സ് ആയിട്ട് നക്കിയ അശോക് സാജിനെ പറ്റി നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ ഓരോ അടിക്കാരന്റെ ജീവിതത്തിലും കൃത്യമായ അളവിൽ സാധനം ഒഴിച്ചുകൊടുക്കാനും മുമ്പോട്ടുള്ള അടിജീവിതത്തിലേക്ക് നയിക്കാനും ഒരാളെത്തും അടിച്ചു കൊണ്ടതിരിഞ്ഞ് ജെട്ടി പോലുമില്ലാതെ ഓടപ്പുറത്ത് കിടക്കുന്ന ഒരു കൊച്ചുകുടിയൻ കൂട്ടുകാരൻ എനിക്കും ഉണ്ടായിരുന്നു അഞ്ചിനും പത്തിനും ഷേർട്ട് അടിച്ചോണ്ടിരുന്നെ കേരളത്തിലെ നമ്പർ വൺ കുടിയനാക്കിയ എന്റെ ബാലൻ മാട്ടുകുടിയൻ ബാലൻ അവൻ്റെ അച്ഛന്റെ ഷാപ്പിൽ നിന്ന് അച്ഛൻ കാണാതെ പണവും മോഷ്ടിച്ചെടുത്തോണ്ടുവന്ന് ഞങ്ങൾ അരിശ്രീ ബാറിന്റെ ബെഞ്ചുകളിൽ ഇരുന്ന് പെഗുകൾ അടിച്ചു ടെച്ചിങ്സിന് അവൻ എനിക്ക് ചക്കക്കുരു വാങ്ങി തന്നു അവൻ അടിക്കുന്നതിലും കൂടുതൽ അഞ്ചു പെഗ്ഗ് ഞാനടിക്കണമെന്നും ഞാൻ കേരളത്തിലെ നമ്പർ വൺ കുടിയനാവണമെന്നും അവൻ ആഗ്രഹിച്ചു ഡ്രൈ അടിക്കാൻ പഠിപ്പിച്ചത് ഒടുവിൽ പാണ്ടിക്കറിയടിക്കാൻ ഞാൻ മധുരാശിയിലേക്ക് പോകുമ്പോൾ കാട്ട കാട്ടറമ്മടുത്ത ബ്ലാക്കിന് വിറ്റ കാശുമായി എൻ്റെ അടുത്തേക്ക് വന്നു നിറ കണ്ണുകളോട് കൂടി ഞാൻ അവനോട് ചോദിച്ചു ബാലായി കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടുവന്ന് അപ്പൊ പറഞ്ഞു നാളെ ഒരു ചെറിയ പെഗ് ചോയിച്ച ഒരാൾ നിന്റെ അടുത്തേക്ക് വരും അപ്പോ നിനക്ക് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം എന്നെ കുടിച്ചലമുണ്ടാക്കി ഒരാൾക്കൂട്ടം കാണുമ്പോഴും അശോക വാടാ നമുക്കൊരു പെഗ്ഗടിക്കാൻ പോവാടാ എന്നൊരു വിളിക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും കാതോർക്കും അടിക്കതൊന്നും ഇല്ല ഈ സന്തോഷത്തിൽ എനിക്ക് ജീവിക്കാം

എന്റെഅമാനെട്ടുടിച്ച് ശരി എന്റെ പൊന്നുമക്കളെ സത്യ പറ ഞാൻ കണ്ടിട്ടുള്ളിൽ വെച്ചിട്ടുള്ള ഏറ്റവും നല്ല സ്പൂപ്പായിരുന്നത്